ബിരുദ വിദ്യാർത്ഥിനി ജസ്ന മറിയ ജെയിംസ് തിരോധാന കേസിലെ സി ബി ഐ റിപ്പോർട്ടിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. ജസ്ന മതപരിവർത്തനം നടത്തിയിട്ടില്ല, മരിച്ചതായി സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടുമില്ല. അച്ഛനെയും ആൺ സുഹൃത്തിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടും തെളിവുകൾ ലഭിച്ചില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
ജസ്ന തിരോധാനത്തിലെ അന്വേഷണം അവസാനിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ സി ബി ഐ സമർപ്പിച്ച റിപ്പോർട്ടിലെ വിശദാംശങ്ങളാണ് പുറത്തുവന്നത്. തിരോധാനത്തിന് പിന്നിൽ തീവ്രവാദ സംഘങ്ങൾക്ക് പങ്കില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ജസ്ന മതപരിവർത്തനവും നടത്തിയിട്ടില്ല. സംസ്ഥാനത്തെ പൊന്നാനി ആര്യസമാജമടക്കമുള്ള സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അയൽ സംസ്ഥാനങ്ങളിലും മുംബൈയിലും അന്വേഷിച്ചു. ജസ്ന കോവിഡ് വാക്സിൻ എടുത്തതിന്റെയോ കോവിഡ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിന്റെയോ രേഖകളില്ല. രാജ്യത്ത് റിപ്പോർട്ട് ചെയ്ത അജ്ഞാത മൃതദേഹങ്ങൾ പരമാവധി പരിശോധിച്ചെങ്കിലും ഒന്നും കണ്ടെത്താനായില്ലെന്നും സി ബി ഐ വ്യക്തമാക്കുന്നു. പിതാവിനെയും ആൺസുഹൃത്തിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കിയെങ്കിലും ഇവരുടെ മൊഴികളെല്ലാം കൃത്യമാണ്. ജസ്നയെ കണ്ടെത്താൻ ഇന്റർപോളിന്റെ സഹായവും അധികൃതർ തേടിയിട്ടുണ്ട്. ഇന്റർപോളിൽ നിന്നും യെല്ലോ നോട്ടീസിന്റെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലും വിവരം ലഭിച്ചാൽ മാത്രമേ തുടരന്വേഷണത്തിന് സാധ്യതയുള്ളൂ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് സി ബി ഐ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. അതേസമയം റിപ്പോർട്ട് സംബന്ധിച്ച് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അറിയിക്കാൻ ജസ്നയുടെ പിതാവിന് കോടതി നോട്ടീസ് അയച്ചിട്ടുണ്ട്. Kerala Vision News, Thiruvananthapuram.
പൊടിപൊടിച്ചില്ലത്തുത്സവം.